So guys, welcome back to another video. ഇന്നും നമ്മൾ ഡൂബ്ലി മൈൻക്രാഫ്റ്റാണ് കളിക്കാൻ പോകുന്നത്. സർവൈവലിലാണ്. ആ, അതെ അതെ, സർവൈവലിൽ തന്നെയാണ്. ഏയ് പന്നി പന്നി പന്നിനെ കൊന്നേ പറ്റുള്ളൂ. എന്നെ കൊല്ലാണ്ട ഞാൻ ഇന്ന് ഇറങ്ങില്ല പറഞ്ഞതല്ലേ. പിന്നെ guys, ഞാൻ ഈ ഒരു വീട് വിട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അതായത് സർവൈവൽ തന്നെ എവിടെയും ചെന്നാൽ ചിലപ്പോൾ നമുക്ക് വീട് കിട്ടും. ഒരു ഇതില്ല, ഒരു മൂടിക്കെട്ടിയ സ്ഥലത്ത് വീട് വെച്ച പോലെ. അപ്പോൾ ഈ പെട്ടി കണക്കി എല്ലായിടത്തുണ്ട് നമുക്ക് പോയാലോ എന്നൊരാലോചന ഉണ്ട്. ഫുൾ ഫുൾ സെറ്റാവും, ഫുള്ളാവും. കണ്ടില്ലേ എന്തുമാനം സാധനങ്ങളാണ് കണ്ടില്ലേ? നിങ്ങൾ തന്നെ നോക്കിക്കോളി, എന്തുമാനം സാധനങ്ങൾ. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നിരിക്കണത്. ഇത് കാലിയാവും മിക്കവാറും. ഇല്ല, ഒന്നിൽ നിറച്ച് സാധനമുണ്ട്. കണ്ടോളി നിങ്ങൾ, ഇതൊന്നും ആവശ്യമുള്ളതല്ല. ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ കണ്ടോ, മൊത്തം കയറിയില്ല. ഞാനേ ഒരു കാര്യം ചെയ്യാൻ പോവാ. നമ്മൾ ക്രിയേറ്റിംഗ് വേൾഡിൽ ക്രിയേറ്റീവായിട്ട് ആക്കിയിട്ട് നമുക്ക് നേരെ ഒരു പട്ടണമോ എന്തെങ്കിലും കണ്ടുപിടിക്കാം. ബാക്ക് പോട്ടെ, എല്ലാതും എടുക്കുക, പെറുക്കുക, പോവുക, എല്ലാതും എടുക്കുക, എല്ലാം വിട്ടിട്ടുണ്ട്. ഓ, പിന്നെ നമുക്ക് ഈ പന്നിക്കുട്ടിനെ കൊന്നാലോ? വേണ്ട, നീ ഇവിടെ ജീവിച്ചോ കേട്ടോ. എല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്, കാരണം എല്ലാം നമുക്കൊന്ന് ആവശ്യം വരും. പൊക്കോ പൊക്കോ. അപ്പോൾ നമ്മളെന്തായാലും പോണതിന്റെ മുന്നേ അവന്മാരെല്ലാത്തിനും തുറന്നു വിടും. പൊക്കോ, എല്ലാവരും പൊക്കോ കേട്ടോ. ഈ വീട് ഇവിടെ കിടന്നോട്ടെ. പിന്നെ എന്റെ നായക്കൾ വേണ്ട, അല്ലെങ്കിൽ കൊല്ല ഇവനൊക്കെ എനിക്ക് വെറും രണ്ട് നായ്ക്കളെ ഞാൻ കൊടുക്കുള്ളൂ. ഇല്ല പിന്നെ എന്നോട് കളി, അവന്റെ കളി. രണ്ട് ആൾക്കാർ മാത്രം നമ്മൾ കൂടെ കൂട്ടുള്ളൂ. കാരണം ഈ ഇല ഒന്ന് തെരഞ്ഞോക്കട്ടെ. അപ്പോൾ തന്നെ ടൈം. അതാണ്ട് ഒരുത്തനെ കണ്ണ് ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്.
ഇവനും ഞാൻ ഒന്ന് തെരഞ്ഞോക്കട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ രണ്ട് നായ്ക്കളെ കിട്ടിയിട്ടുണ്ടോ? രണ്ട് പേരുണ്ട്. ആ, അരപ്പത് അവിടെ ഇതാണ്ട് ഒരുത്തനും കൂടി. എത്ര നായ്ക്കളുണ്ട്? നമ്മൾ സർവൈവലിക്ക് നോക്കുമ്പോൾ എത്ര നായ്ക്കളുണ്ടോ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്കിനി നേരെ ഒരു വില്ലേജ് കണ്ടെത്തട്ടെ. ഇതാക്കുന്നത് ഇതാണ്ട് വില്ലേജ്. അതിന്റെ മുന്നേ എന്ത് സാധനം ഗൈസ്? ഇതൊന്നും ഒന്നുമല്ല. രണ്ട് ഗൈസ്, അപ്പം നമ്മൾ എങ്ങനെയൊക്കെയാ സക്സസ്ഫുള്ളി വില്ലേജ് കണ്ടുപിടിച്ചിരിക്കുന്നു. ബട്ട് ഇതിൽ ആൾക്കാരില്ല. കണ്ടോ ഗൈസ്, ഒച്ച പോലും കേൾക്കാനില്ല. ഒരു പട്ടിക്കുട്ടിന്റെ ഒച്ച പോലും കേൾക്കാനില്ല ഇവിടെ. ഇതെന്താണ്? എന്തായാലും പുല്ല്. ഇതൊക്കെ സാധാ പുല്ലാണ്. കിട്ടിയിട്ട് നഹി ഉപകാരം ഹേ നഹി ഉപകാരം, ഒരു ഉപകാരം ഇല്ല. ഇവിടെ വാതിലും ഇല്ല. കണ്ടോ, ഒരു ഉപകാരമില്ലാത്തൊരു സാധനം വെറുതെ പണി വെച്ചേക്കുന്നു. നമുക്ക് എന്നാലേ ഇനി ഇവിടേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തത്? ഇതൊക്കെ അതിന്റെ മുകളിലൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് പണിത് വെച്ചിരിക്കണ വീട്. എങ്ങനെ കയറാനാ? എങ്ങനെ കയറത് എന്റെ മോനെ? കണ്ടോ, ഇതിലൊന്നും ഒരൊറ്റ മനസ്സല്ല. കണ്ടോ, ഒരൊറ്റ മനസ്സല്ല പറഞ്ഞാൽ ഒരൊറ്റ മനസ്സല്ല, ഒരൊറ്റ മനസ്സല്ല, ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. അയ്യോ അല്ലേ, നല്ലൊരു വീടാണല്ലോ. ഇതൊക്കെ കുത്തിയെടുത്തേക്കാം. ആരും ഇല്ലാത്തടത്ത് എന്തിനാ ലൈബ്രറി? ഒന്നും ഉണ്ടാക്കുകയില്ല.
വേണ്ട, പാവങ്ങളില്ലേ. ഇവിടെ ഒരൊറ്റ മനുഷ്യനെ കാണില്ലേ? വില്ലേജസിന്റെ സൗണ്ട് കേൾക്കാല്ല. ആ സ്ഥിതിക്ക് നമ്മൾക്ക് നേരെ എത്തി. അപ്പം ഇതും അതേപോലത്തെ ഒരു സാധനം തന്നെയാണ്, ഉപകാരമില്ലാത്തത്. പിന്നെ എന്ത് തേങ്ങയാലും നമ്മക്കൊരു തേങ്ങയും ഉപകാരം ഉണ്ടാവില്ലല്ലോ, നമുക്കൊന്നും ഉപകാരം ഉണ്ടാവില്ലല്ലോ. നമുക്ക് പോയി നോക്കാം. ഇവിടെയൊക്കെ എന്താ ആകെ ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ ഗൈസ്, ഞാനേ ഒരു വില്ലേജ് കണ്ടുപിടിച്ചിട്ട് കാണിക്കാം ഗൈസ്. അപ്പോൾ ഞാനൊരു വില്ലേജ് കണ്ടുപിടിച്ചിട്ട് കാണിക്കാം. സോ ഗൈസ്, നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു വില്ലേജ് കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഫസ്റ്റ് ഉണ്ട് ഇറങ്ങാം. ലാൻഡ് ചെയ്തു. അയ്യോ, അത് കൃഷിക്കാരെ വില്ലേജ് കേട്ടോ. പൊളി പൊളി പൊളി. ഇവന്മാർക്ക് എന്താണ് ഈ മണക്കണത്? എപ്പോഴും പറഞ്ഞോണ്ടിരിക്കും. രണ്ടട്ടി വിടാ. അപ്പോൾ ഞാൻ എന്നാ ഈ വീട്ട് തന്നെ ഉണ്ട് എന്റെ സ്വന്തമാക്കി എടുത്താലോ, പിള്ളേരെ പഠിപ്പിച്ചാലോ. എന്താണ് ഇവിടെ ചർച്ച പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം. ഡാടാ, എന്റെ വില്ലേജേഴ്സിനെ വെച്ച് തൊടു. അതുകൊണ്ട് ഞാൻ എന്നെ കൊന്നിരിക്കുന്നു. ഓക്കെ, കൊന്നു തള്ളും ഗൈസ്. നമുക്ക് ആ ആ ജിന്റെ വില്ലേജേഴ്സിനെ കൊന്നു. ഇവരൊക്കെ എന്റെ വില്ലേജേഴ്സിനെ കൊല്ലും ഗൈസ്. അതുകൊണ്ട് നമ്മൾക്കിവനെ മൂന്ന് വെടിക്കത്ത് ചാവും. ചെറിയ സാധനങ്ങളാണ്. എല്ലാവരും കേറിക്കോളൂ. ഇത് എന്ത് പൊട്ടൻ വില്ലേജറാണ് ഇവിടെയൊക്കെ? ഇത് നോക്ക് ഗൈസ്, എന്ത് ഇതിന്റെയൊക്കെ മുകളിലുണ്ട് ഇവര് വീട് വെച്ചിക്കണേ. ഗൈസ്, നമുക്കൊരു ഒരു നല്ല പ്രവൃത്തി ചെയ്യാം. മത്തങ്ങ വേണം, മത്തങ്ങ മത്തങ്ങ, ഒരു മത്തങ്ങ വേണം. സാധാ ഈ ഒരു മത്തങ്ങ, ഇതിന് പകരം മറ്റേ ഇത് മതി.
ഇതെന്താ ഈ സാവത്ത്? ആ, പിന്നെ നമുക്കൊരു കാര്യം കൂടി ട്രൈ ചെയ്ത് നോക്കണം. ഇല്ല, അതൊന്നുമില്ല ഇവിടെ. ഇതന്നെ നമുക്ക് മൂന്നാല് ഇതിനെ തന്നെ ഉണ്ടാക്കിയിടാം. അയൺ ഗോളം കുറച്ചുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ വില്ലേജേഴ്സിനൊന്നും പേടിക്കണ്ട, നമ്മൾക്ക് ഒന്നും പേടിക്കണ്ട. ഏ ഏ Progress, progress. Who, who. Tan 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 tan. Guys, villagers വന്നു. അല്ല, സോറി, വില്ലേജേഴ്സ് അല്ലല്ലോ, അയൺ ഗോളം വന്നു. ഇനി വില്ലേജേഴ്സിനെ എന്ത് ഒന്നും പേടിക്കാല്ലേ. പിന്നെ നമ്മൾ എന്തിനാ ഇത്ര അധികം ഗൈസ് ഇങ്ങനെ വെച്ചാൽ ഉണ്ടാവും നോക്കുക. അയ്യോ അയ്യോ, ആണ്ട് ഇതിന്റെ ഒരു കൂമ്പാരം തന്നെ ആയിക്കോട്ടെ. എന്നാ കുറച്ചിൽ വേണ്ട. ഏ ചെല്ലടാ മക്കളെ, ചെല്ല്, ഈ വീടിനെ കാത്തു രക്ഷിക്കൂ. ടോൺ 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 ടോൺ. മാറുന്ന. കണ്ടോ യെസ്, എത്ര അയൺ ഗോളാണ് കണ്ടോ. Tone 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 tone. 1 1 2 3 4 5 6 7. ഒന്നും കൂടി ഉണ്ടാക്കിയിടല്ലേ, 8 ആയിക്കോട്ടെ എന്നാ. നമ്മളൊന്നും കുറയ്ക്കാൻ പാടില്ല ഗൈസ്, മനസ്സിലായല്ലോ? നമ്മളൊന്നും ഇങ്ങനെ കുറയ്ക്കാൻ, എണ്ണം കുറയ്ക്കാൻ പാടില്ല. 8 ഒരു കണക്ക് വേണം, 8 അയൺ ഗോളം. സോ ഇനി നമ്മൾക്ക് ഇവിടെ സർവൈവലാക്കിയാലും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് സർവൈവലിലോട്ടാക്കാം. നിന്നെ ആരെങ്കിലും ആക്രമിച്ചാൽ കണ്ടോ, നമ്മൾ അയൺ ഗോളം നമ്മൾ ഉണ്ടാക്കിയിട്ടത്. ഓക്കെ, ഏ അയൺ ഗോളം, അയൺ ഗോളം. അയൺ ഗോളം, അയൺ ഗോളം എന്നെ ഇവൻ കാട്ടുന്നു. ഇവിടെ ഒന്നും അയണുമില്ല, ഒരു മാങ്ങയില്ല, ഒരു തേങ്ങയില്ല. ഞാൻ തന്നെ അവനോട് പ്രതികാരം ചോദിക്കുന്നു. എവിടെ അവൻ? നിനക്ക് ആ ആ ആ പിന്നെ കണ്ട കണ്ട കണ്ട, എന്നെ ഇവൻ ആക്രമിച്ചു. ഇവിടുത്തെ അയൺ ഗോളം എന്താ ഞാൻ ഉണ്ടാക്കി വെച്ച അവിടെ ഇങ്ങോട്ട് വന്നാ അവൻ ആക്രമിക്കുന്നു. Iron golem, golem, iron iron iron. ഇവനെ നമുക്ക് അങ്ങോട്ട് തള്ളിക്കൊണ്ടല്ലേ ഗൈസ്? നോക്കിയേക്കാം. ഡ ഡ ഡ ഡ ഡ ഡ ഡ ഡ ഡ ഡ. ഓടല്ല, ഓടല്ലി, ഓടല്ല, അവനെ കാട്ടണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവന്റെ മുന്നേ തന്നെ ഒരു അയൺ ഗോളത്തിന്റെ സമയമില്ല. എന്നെ കാട്ടണ്. ഇതപ്പ അവന്റെ. അയ്യോ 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 അയ്യോ. അയൺ കോളം കോളമൻ. ഞാനിപ്പോ എങ്ങനെ ഇതിന്റെ മുകളിൽ തൊക്കുക? ഒന്നു നമുക്കൊരു വേറെ അയൺ കോളത്തിന് തന്നെ ഉണ്ടാക്കാം. കണ്ടോ കണ്ടോ, അയൺ കോളം. കൊല്ലവനെ കൊല്ലവനെ, ടാ ടാ വെക്കട. വേണ്ട, എന്റെ അയൺ കോളം മുത്ത് മുത്ത് ഗൈസ്, മുത്ത്. ഓയ് ഓയ് ഓയ്. നമുക്ക് ഇങ്ങനെ നോക്കാം.
അത് പൊട്ടിക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ടൈം എടുക്കും. ഒരു പ്രശ്നമില്ല. ആ, അത് വേണ്ട. കണ്ടോ, അയൺകുളം ഓടണ ഗൈസ്. സോറി, ബാറ്ററി ഏതാണ്? ഞാൻ പിടിക്കണ്ട, ഒന്നുമില്ല. ഓക്കെ, എനിക്കിനി ഒന്നും പേടിക്കണ്ട കേസാണെങ്കിൽ നമ്മളൊക്കെ സീന്. നമ്മളഞ്ഞി എന്ത് കാട്ടില്ല, നമുക്ക് നമ്മളൊന്നും ഒന്നും പറ്റാൻ. ഞങ്ങൾ അയൺകോളം നോക്കുന്നു, ഇവന്മാര് നോക്കൂ. അടുക്ക് ഇനി അവിടെ ചെല്ലട്ടെ. വെള്ളമല്ല അതിൽ ഉണ്ടല്ലോ. ആക്കിയായിരുന്നു. Why not? ചാടൂല. അയ്യോ, അവിടെ പെട്ടിട്ടാ പെട്ടിട്ടാ. എന്റെ പൊന്നേ, എന്തൊരു കഷ്ടമറിയാ പച്ചാക്കിയാണ് ഞാൻ. ഇതൊക്കെ ഉണ്ടായിട്ടാണോ? ഇതൊക്കെ ഉണ്ടായിട്ടാണോ? നമ്മളതിൽ എന്തെങ്കിലും വാട്ടർ, ഈ ഒരു വാട്ടർ ഉണ്ടോ?
എന്താ ചത്തിട്ട് ഞാൻ ഇല്ല, ഒന്നും ചെയ്യില്ല പാവ. അയണിൻ ഗോൾട്ടുണ്ടോ? ഉണ്ടുണ്ടോ? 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 അയണിൻ ഗോൾട്ടുണ്ടോ? നമുക്ക് പോയിട്ട് കുറച്ച് ഒന്ന് മൈൻഡ് ചെയ്യാം. സെറ്റ് ആക്കട്ടെ, മൈൻഡ് ചെയ്ത് സെറ്റാക്കണം. അയൺ ഗോളം മാറൂ, എന്റെ മുന്നിൽ നിന്ന് മാറൂ, തുജെ മാറൂ, തുജെ മാറൂ. എന്തായിരുന്നു ഇതങ്ങനെ? അങ്ങനെ എന്തോ ഒന്നുണ്ട്. മാമല കയറി പോവേണ്ടേ, അവിടുന്ന് തലകുത്തി മറണ്ട. ഡേർട്ടി യൂസ് ചെയ്യാം. ഡേർട്ട് 64 ഡേർട്ട് ഉണ്ട് എന്റെ അടുത്ത്. എന്നോടാ കളി, ആ എന്നോടാ കളി. അയ്യോ, ഇവിടുത്തെ ആൾക്കാർ വൻ കൃഷിക്കാരട്ടോ. പ്ഷും, പ്ഷും. ആ നന്നായുള്ളൂ. ഇവിടുന്ന് കയറിയിട്ടാണ് ചാടണ്ടേ. ഒന്നും ഉണ്ടല്ലോ, ഒന്നുമില്ല, ഒന്നുമില്ല. ചാട് ചാടിപ്പോ പോ.
നമുക്ക് നേരെ ഇങ്ങോട്ട് ചാടാം. ചാടിയിട്ട് ഇതിടുക. ചാടി ചാടി. ഇതൊക്കെ ഈ ഒറ്റയ്ക്ക് ചെയ്തൂടെ ഇതൊക്കെ? അല്ല, ഞാൻ എന്ത് ചെയ്യുന്നു? ആ, ഞാൻ കുറച്ച് ഇത് വേണം. എന്താ കള നമുക്കിപ്പോൾ എന്താ കളയേണ്ടതുള്ളത്? 6 സീഡുണ്ട്. അടുത്ത് തോട്ടിൽ കയറി പറ്റില്ല. തൊട്ടിൽ കയറിയാൻ പറ്റത്തില്ലെന്നാണോ പറയുന്നത്? ഓ, നമുക്ക് പൊട്ടത്തരം ചിന്തിക്കണ്ടേ ഗൈസ് ഞാൻ. അതാണപ്പോൾ പ്രശ്നം എല്ലാത്തിനും കാരണം ആരും തന്നെയല്ല. ഓമ്മേ. ലൈഫ് അങ്ങ് പോട്ടെ. അപ്പോൾ നിറച്ച അയൺഗോളത്തിന്റെ അടുത്തേക്കാണ് ഇറങ്ങി ചെന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഞാൻ ഒന്നും പേടിക്കല്ല. ഇനി പേടിച്ചാൽ ഞാൻ എന്റെ അയൺഗോളത്തിനെ കൂട്ടി വരും. അതാ ഞാൻ അവിടെ പെട്ടോ? ശരിയാ. എന്റെ മേലെന്ത് ഗുണ്ടാ? അയ്യോ, ലൈഫ് പോയി. അയൺഗോളം.
അവിടേക്ക് പോകാൻ പറ്റുമോ? മാറടാ അവിടുന്ന്. വേസ്റ്റ് കൊല്ല പയ്യനാളെ കൊല്ലണ്ടിരിക്കുന്നൊക്കെ. ഇല്ല പിന്നെ അയൺ ഗോളം. ഗൈസ്, ഞാൻ ഈ അയൺ ഗോളത്തിന്റെ പവറിലാണ് ഈ പോണത്. പാവം ചെങ്ങായിന്റെ വീട് പോയി. മാറി നടന്ന്. ഡേട്ട് എടുക്കുക, എന്റെ വീട് പണിതുകൊണ്ടിരിക്കുക. മാറുന്നില്ല. ഓക്കെ, പോവാന് സന്തോഷവൻ. ആഹാ, ടുൻ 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 ടുൻ. ആ പാട്ട് കേൾക്കുന്ന പോലെ ഉണ്ട്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഇവിടെ നമ്മളെ ഇതിന്റെ ഏറ്റവും ടോപ്പിലോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു വീട് പണിയണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കാര്യം ഇവിടെ വീട് വെക്കുക, പുതിയ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ the by. പിന്നെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. നോക്കുകയും ചെയ്തോളുക. Bye the bye.